നിതീഷ് കുമാറിനെ വിശ്വസിക്കുവാൻ സാധിക്കുമോ? ഇതാണ് ചോദ്യം. അതായത് നിതീഷ് കുമാർ കഴിഞ്ഞ 20 വർഷം കൊണ്ട് ബീഹാറിൻ്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ഒരു വർഷം പോലും ആയില്ല BJP സഖ്യത്തിൽ നിന്നും ലാലു പ്രസാദ് യാദവിൻ്റെ RJD Tejashwini യാദവിനെ ഉപമുഖ്യമന്ത്രിയായി അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നു. അതായത് 2024 ഫെബ്രുവരിയിൽ നിതീഷ് കുമാർ രാജിവെച്ചിട്ട് തേജസ്വിനി യാദവിനെ അവിടുത്തെ മുഖ്യമന്ത്രിയാക്കുകയും നിതീഷ് കുമാർ പൂർണ്ണമായിട്ടും ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോകുമെന്നുള്ള ധാരണയിലാണ് ഇങ്ങോട്ട് പറഞ്ഞത്. അതായത് നിതീഷ് കുമാറുമായിട്ട് ഏറ്റവും കൂടുതൽ പൊരുത്തപ്പെട്ടു പോയത് ബീഹാറിലെ BJP party തന്നെയാണ്, ഒരു ഡൗട്ടും ഇല്ലാത്ത സംഭവമാണ്. പക്ഷേ നിതീഷ് കുമാറിനെ എനിക്ക് തോന്നുന്നു ഇന്ത്യയുടെ ചരിത്രം എടുക്കുകയാണ് ഇത്രമാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയ ഒരു രാഷ്ട്രീയക്കാരനും ഒരു മുഖ്യമന്ത്രിയും ഇന്ത്യയുടെ ചരിത്രത്തിലില്ല. നിങ്ങൾ എടുത്തു നോക്കുക, ആരെ എത്ര പേരെ വേണമെങ്കിലും. അത് കാരണം ബീഹാറിൻ്റെ രാഷ്ട്രീയത്തിൽ കുറുമി ആ കാസ്റ്റിൽപ്പെട്ടയാളാണ് നിതീഷ് കുമാർ. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് അടുത്ത ആരെയാണ് കൊണ്ടുവരേണ്ടത്. കാരണം ഇവിടെ ഇദ്ദേഹത്തിൻ്റെ മക്കളൊന്നും രാഷ്ട്രീയത്തിലൊന്നുമില്ല, ഒരു മകനേ ഉള്ളൂ. ഇദ്ദേഹത്തിൻ്റെ വൈഫ് മരിച്ചുപോയി. ഇദ്ദേഹം കുറച്ച് നാൾ ട്രിച്ചി സെൻറ്റ് ജോസഫ് കോളേജിൽ പഠിക്കാൻ വന്നു. പിന്നെ തിരിച്ച് ബീഹാറിൽ പോയി എഞ്ചിനീയറിങ്ങിന് ജോയിൻ ചെയ്തു. ഇങ്ങനെ ചരിത്രമുണ്ട് ഈ സൗത്ത് ഇന്ത്യയുമായിട്ട്. ഇദ്ദേഹം റെയിൽവേ മന്ത്രിയായിരുന്നപ്പോൾ നല്ല പോലെ പെർഫോം ചെയ്തു. അതിൻ്റെ കാരണം കൊണ്ടാണ് റെയിൽവേ അന്ന് ലാഭത്തിലോട്ട് വന്നത്. ആള് നല്ല അഡ്മിനിസ്ട്രേറ്ററാണ്. പക്ഷേ ഈ 20 വർഷം കൊണ്ട് ഇദ്ദേഹം ബീഹാറിനുണ്ടാക്കി മാറ്റങ്ങളുണ്ടാക്കാൻ ഈ നിതീഷ് കുമാറിനെ കൊണ്ട് വലുതായിട്ടൊന്നും കഴിഞ്ഞിട്ടില്ല. കാരണം ബീഹാറിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട് ഉറപ്പായിട്ടും, നിതീഷ് കുമാർ മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന രീതിയിലുള്ള മാറ്റമൊന്നും ബീഹാറിലുണ്ടായിട്ടില്ല, നിതീഷ് കുമാർ ഈ പറയുന്ന രീതിയിലുള്ള മാറ്റമൊന്നും. കാരണം ബീഹാർ ഒരു അഗ്രികൾച്ചർ സ്റ്റേറ്റാണ്. ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ IASകാരെയും IPSകാരെയും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സ്റ്റേറ്റാണ്. ഇപ്പം അതൊക്കെ അങ്ങ് മാറി, ഇപ്പം മറ്റു പല സ്റ്റേറ്റുകളായിട്ടതങ്ങ് പോയി. അപ്പം ഈ നിതീഷ് കുമാറിനെ എത്ര ശതമാനം വിശ്വസിക്കാൻ സാധിക്കും? ഇതാണ് ചോദ്യം. ഈ ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട് നിതീഷ് കുമാറിൻ്റെ എലക്ഷൻ ക്യാമ്പയിൻ, അതായത് അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജിസ്റ്റൊക്കെ ആയിരുന്നു പ്രശാന്ത് കിഷോർ, അപ്പം അദ്ദേഹം തന്നെ പറഞ്ഞു പൾട്ടി മാർത്ത ഹെ. കാരണം എപ്പോഴും മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിതീഷ് കുമാറിൻ്റെ കൂടെ നിൽക്കുന്ന സീനിയർ രാഷ്ട്രീയക്കാർക്ക് പോലും മനസ്സിലാകുന്നില്ല അയാൾ എപ്പോഴാണ് ചാടുന്നതെന്ന്.
ആ രീതിയിലാണ് ബീഹാർ രാഷ്ട്രീയത്തെ കൊണ്ടുപോകുന്നത്. ഈ ലാലു പ്രസാദ് യാദവിന്റെ മകൻ, അതായത് തേജസ്വിനി യാദവും ആ കുടുംബം മുഴുവനും ആ പാർട്ടിയിലാണ്. അതായത് വീണ്ടും ഇപ്പം തേജസ്വിനി യാദവ് മുഖ്യമന്ത്രി ആകുമായിരുന്നുവെങ്കിൽ ഏകദേശം 5ഓളം പേര് അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള ഈ തേജസ്വിനിയുടെ ബ്രദറും സിസ്റ്ററും എല്ലാം കൂടെ വീണ്ടും അവിടെ കുടുംബഭരണം കൊണ്ടുവന്നേനെ. കുടുംബഭരണമാണ് ബേസിക്കലി. പിന്നെ ലാലു പ്രസാദ് യാദവിനെ ഫേമസ് ആണ്. അദ്ദേഹം ഒരു ഗുണ്ട ഭരണ ശൈലിയാണ്. ഗുണ്ടകളായിരിക്കും ലാലു പ്രസാദ് അധികാരത്തിൽ വരുവാണെങ്കിൽ അവിടെ ഭരിക്കുവാൻ പോകുന്നത്. പിന്നെ ഹൈലി കറപ്റ്റഡ് ആണ്. ലാലു തന്നെ പറയുന്ന സംഭവമുണ്ട്, ഞാൻ എന്റെ മക്കൾക്കുണ്ടാക്കിയില്ലേ പിന്നെ ആരാണ് എന്റെ മക്കൾക്കുണ്ടാക്കി വെക്കുന്നതെന്ന് പരസ്യമായിട്ട് ചോദിച്ചയാളാണ് ലാലു. ഇപ്പോൾ ഡൽഹിയിലുമായിട്ട് ഇഷ്ടംപോലെ അസറ്റുണ്ട് ലാലുവിന്. ഡിഫൻസ് കോളനിയും ഗ്രേറ്റർ കൈലാഷിലും വസന്ത് വിഹാറിലും ഒക്കെ വലിയ കെട്ടിടങ്ങളും ബിൽഡിങ്ങുകളും നോയിഡയിലും ഗാസിയാബാദിലും പല മോളുകളിൽ ഇതുകൊണ്ട് വലിയ വലിയ പോർഷൻസ് എല്ലാം ലാലുവിന്റെ മക്കളുടെ പേരിലാണ്. അതിന്റെയാണ് കേസുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബീഹാർ രാഷ്ട്രീയത്തിൽ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയം എന്ന് പറയുന്നത് ഹൈലി കറപ്റ്റഡ് രാഷ്ട്രീയമായിട്ട് മാറി. അതിന്റെ അകത്തൊരു ഭേദമുണ്ട്. നിതീഷ് കുമാർ ഈ പറയുന്ന പോലെ കറപ്റ്റഡ് ഒന്നുമല്ല. ഈ ലാലുവിനെ അപേക്ഷിച്ചിട്ടും മറ്റുള്ള അപേക്ഷിച്ച്, കാരണം നിതീഷിനെതിരെ ഇന്ന് വരെ ഇത് കറപ്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചാർജസ് ആർക്കും ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. BJPക്കും പറ്റിയിട്ടില്ല, ലാലുവിനും പറ്റിയിട്ടില്ല, ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്കും പറ്റിയിട്ടില്ല. പക്ഷേ നിതീഷ് എല്ലാവരുമായിട്ട് നല്ല ബന്ധത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നിതീഷിന്റെ പൊളിറ്റിക്കൽ ഡിപ്ലോമസി എന്ന് പറയുന്നത്. ഇപ്പം ലാലുവിനെ വിട്ടിട്ട് BJP വരുമ്പോൾ BJPയുടെ തലമുതിർന്ന നേതാക്കളുമായിട്ട് നല്ല ബന്ധമുണ്ട്. ഇപ്പം സുശീൽ മോദിയുമായിട്ട് നിതീഷിന്റെ ബന്ധമെന്ന് പറയുന്നത് BJP ഉള്ള ഒരു നേതാവിന് സുശീൽ മോദിയായിട്ട് അതേപോലെ ബന്ധമില്ല. ആ രീതിയിലുള്ള ബന്ധമാണ്. അതാണ് ഇയാൾ പൊളിറ്റിക്കൽ ഡിപ്ലോമസിയിൽ നിതീഷ് കുമാർ വളരെ ഉന്നത സ്ഥായിനാണ്. പിന്നെ മറ്റൊരു സംഭവം എന്ന് പറയുന്നത്, നിതീഷിനൊരു അദ്ദേഹത്തിന്റെ വളരെ അടുത്ത സുഹൃത്തുക്കളായ ജേർണലിസ്റ്റുകളോട്, എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് ഫ്രണ്ട്സിനോട് ഇദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിന് ഇനി അവിടുത്തെ ബീഹാർ മുഖ്യമന്ത്രിയാകാൻ താല്പര്യമൊന്നുമില്ല. ഇപ്പം എങ്ങനെയെങ്കിലും സെൻട്രലിലോട്ട് പോകണം, കേന്ദ്രമന്ത്രിയാകണം അല്ലെങ്കിൽ പ്രധാനമന്ത്രിയാകണം എന്നുള്ള ധാരണ, അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് ആകണം എന്നുള്ള ധാരണയൊക്കെയാണ്. പിന്നെ ഇദ്ദേഹത്തിന്റെ ലോങ് ടൈം ഡിമാൻഡ് ഉണ്ടായിരുന്നു. കർപ്പൂരി ഠാക്കൂർ സോഷ്യലിസ്റ്റ് നേതാവായിരുന്നു, OBC. ഈ ഏകദേശം 20ഓളം വർഷം കൊണ്ട് നിതീഷ് കുമാർ കോൺഗ്രസ് ഭരിച്ചപ്പോഴും മറ്റുള്ള എപ്പോഴും ഓൾവേസ് ഡിമാൻഡ് കർപ്പൂരി താക്കർക്ക് ഭാരതരത്ന കൊടുക്കണം. അത് ഇപ്രാവശ്യവും നിതീഷ് കുമാർ പ്രധാനമന്ത്രി മോദിയോട് നേരിട്ട് പോയി ആവശ്യപ്പെട്ടു എന്നാണ് അറിയുന്നത്. പക്ഷേ ആദ്യമായിട്ട് നരേന്ദ്രമോദി പ്രധാനമന്ത്രി അതിന് മുൻകൈയെടുത്ത് കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന കൊടുത്തു. അത് അദ്ദേഹം ഡിസേർവ് ചെയ്യുന്നയാളാണ് കർപ്പൂരി ഠാക്കൂർ. അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സും അദ്ദേഹം വന്ന വഴിയും ഒക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം, കർപ്പൂരി ഠാക്കൂർ ഭാരതരത്നയ്ക്ക് വളരെയധികം, കാരണം വിലമതിക്കാനാവാത്ത സംഭാവനയാണ് ബീഹാർ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് OBC പൊളിറ്റിക്സിന് കർപ്പൂരി ഠാക്കൂർ സംഭാവന ചെയ്തിരിക്കുന്നത്. ഇനി നിതീഷ് കുമാറിലോട്ട് തിരികെ വരികയാണെങ്കിൽ ഇപ്പം പറഞ്ഞിരിക്കുന്നത് അടുത്ത 6 മാസത്തിനുള്ളിൽ കേന്ദ്ര രാഷ്ട്രീയത്തിലോട്ട്, അതായത് JDUവിൻ്റെ ഒരു ടിക്കറ്റ് ഏതാണ്ട് ഏകദേശം കേന്ദ്രമന്ത്രിയാകും. അതിനുശേഷം അവിടെ BJPക്ക് ഒഴിഞ്ഞു കൊടുക്കാമെന്നാണ് പറയുന്നത്. ഈ സമയത്ത് വീണ്ടും, അതായത് 2025 വീണ്ടും അവിടെ അസംബ്ലി ഇലക്ഷനാണ്. അപ്പോൾ അസംബ്ലി ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും ഒന്ന് മറിഞ്ഞ് മറ്റൊരു രീതിയിലോട്ട് നിതീഷ് പോവുകയാണെങ്കിൽ അതിൻ്റെ ഭാവി എങ്ങനെയാവണമെന്നുള്ളത് അതൊക്കെ ഇനി അൺപ്രഡിക്റ്റബിളാണ്. കാരണം നിതീഷിൻ്റെ കാര്യത്തിൽ ആർക്കും ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ആ രീതിയിലോട്ടാണ് പോകുന്നത്. അപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, അതായത് പ്രതിപക്ഷ പാർട്ടികളുടെ മുന്നണിയുടെ കൺവീനർ ആകാനിരിക്കുകയായിരുന്നു. ആ പോസ്റ്റ് അദ്ദേഹത്തിന് വേണ്ടാന്ന് പറഞ്ഞു. എന്നാലും ആ ഒരു ഫേസുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്താണ് അവിടെ നിന്നെല്ലാം വിട്ട് BJPയുടെ അലയൻസി ബീഹാറിലോട്ട് പോകുന്നത്. ഇനി ഉണ്ടാകാൻ പോകുന്നത് അവിടെ ലാലു പ്രസാദ് യാദവും കോൺഗ്രസ് അലയൻസിലും അവിടെ മത്സരിക്കുന്ന സമയത്ത് ഒരു കാര്യം വളരെ കൃത്യമായിട്ട് പറയാം, ഈ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയും അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ബീഹാറിലും UPയിലും വലിയൊരു ശതമാനം ഹിന്ദു കമ്മ്യൂണിറ്റിയുള്ളൂ. അതിൻ്റെ അത് OBC ഇല്ല, അപ്പർ കാസ്റ്റ് എന്നില്ല, അവർ മുഴുവനും BJPക്കും മോദിക്കും അനുകൂലമായി. ഇതൊരു പ്രധാനപ്പെട്ട ഘടകമാണ് നിതീഷിനെ ചിന്തിപ്പിച്ചത്. പിന്നെ എന്തുകൊണ്ട്? കാരണം ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിക്ക് യാതൊരു ഫ്യൂച്ചറും ഇല്ല. 50 സീറ്റ് പോലും കിട്ടുമോ എന്നുള്ള ധാരണ പോലും ഇപ്പം സംശയമായിട്ട് മാറിയിരിക്കുകയാണ്. ആ രീതിയിലാണ് പോകുന്നത്. പിന്നെ ഞാൻ കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, ഇപ്പൊ ബംഗാള് കഴിഞ്ഞിട്ട് ഈ രാഹുൽ ഗാന്ധി നയിക്കുന്ന ന്യായ ജോഡോ യാത്ര ബീഹാറിൽ വരുമ്പോൾ ഈ ആസാമിലെ പോലെ പ്രശ്നം ഉണ്ടാകും. കാരണം അപ്പോഴവിടെ ഭരിക്കുന്നത് നിതീഷ് കുമാറും BJPയും കൂടാണ്. അപ്പോൾ അവിടെ ഇതിനേക്കാളും കോലാഹലം ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. അതാണ് ഈ പറയുന്നത് പൊളിറ്റിക്സ് എത്ര പെട്ടെന്നാണ് അതിൻ്റെ ചേഞ്ച് ആവുന്നത്. പക്ഷെ വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, നിതീഷിൻ്റെ പഴയ ചരിത്രവും അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡും വെച്ച് നോക്കുവാണെങ്കിൽ 6 മാസം 7 മാസം കഴിയുമ്പോൾ അദ്ദേഹം വീണ്ടും അങ്ങോട്ട് മാറാൻ സാധ്യതയുണ്ട്. ആ ഒരു രീതിയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ മറ്റൊന്ന്, ഇതിനകത്ത് BJP ചാടിക്കേറി അവിടെ ഒരു കോയിലേഷൻ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. കാരണം എങ്ങനെ വരുവാണെങ്കിലും പാർലമെൻറ്റ് ഇലക്ഷനിൽ BJP അവിടെ സീറ്റ് കൂടുതൽ കിട്ടുമെന്നുള്ള ധാരണ ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിക്കാർ പോലും പറയാൻ തുടങ്ങി. കാരണം രാമക്ഷേത്രത്തിൻ്റെ ഈ സംഭവം ഡെവലപ്മെൻറ്റ്സും ഇങ്ങനെ ചാടിക്കേറി ഒരു സംഭവം ഒരു തീരുമാനമെടുത്ത ശേഷം 6 മാസം കഴിയുമ്പോൾ വീണ്ടും നിതീഷ് അപ്പുറത്തോട്ട് ചാടുമ്പോൾ ഇനി നിതീഷിൻ്റെ പാർട്ടിക്ക് ഇനി എത്ര ഇത് ഈ ചാട്ടത്തോടു കൂടി എത്രമാത്രം പിടിച്ചു നിൽക്കാൻ സാധിക്കും, അതൊരു ചോദ്യമാണ്.
കാരണം ചോദ്യങ്ങളുണ്ട്, പല ഉത്തരങ്ങൾ പലതും കിട്ടാനുണ്ട്. ആ രീതിയിലാണ് നോർത്ത് ഇന്ത്യയുടെ രാഷ്ട്രീയം പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ചെറിയ ചെറിയ റീജിയണൽ പാർട്ടീസ്, അവർ ഇന്ന് എവിടെ നിൽക്കും, നാളെ എങ്ങോട്ട് മാറും, അത് കഴിഞ്ഞ ദിവസം എങ്ങോട്ടായിരിക്കും അവർ മുന്നോട്ട് പോകുന്നത്, ഇതൊക്കെ അൺപ്രഡിക്റ്റബിളായിട്ട് പോകും. പക്ഷേ ഇതായിരിക്കരുത് ഇന്ത്യൻ രാഷ്ട്രീയം. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുക, കാലിട്ട് മാറുക, അപ്പുറത്ത് മാറുക, ഇപ്പുറത്ത് മാറുക, അതിനൊരു അറുതി വരണം. കാരണം ഇന്ത്യൻ രാഷ്ട്രീയം, ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റ് പോലെ രാഷ്ട്രീയത്തിലെ സ്റ്റെബിലിറ്റി എന്ന് പറയുന്ന സംഭവം ഇന്ത്യയിലെ പൊളിറ്റിക്കൽ പാർട്ടി ഏറ്റവും കൂടുതൽ നോക്കേണ്ട ഒരു സംഭവമാണ്. പിന്നെ അതിന്റെ അകത്ത് ഏറ്റവും വലിയ സംഭവം പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിൻ്റെ 10ഓളം MLA-മാർ അപ്പുറത്തോട്ട് ചാടാതിരിക്കുക. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി കോൺഗ്രസ് ഇല്ലാതായി. അതാണ് ഈ ബീഹാർ പൊളിറ്റിക്സിനകത്ത് ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു പാഠം.